Welcome dear friends. ഇന്ന് നൈറ്റീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഇത് ഒരു നൂറോളം കളർ ഷെയ്ഡ്സിൽ ഇത് അവൈലബിളാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻസിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റിൽ വരുന്ന നല്ല നൈറ്റീസിൻ്റെ കളക്ഷനാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ യോക്ക് ഏരിയയിൽ ഒരു പ്ലെയിൻ ക്ലോത്തിൽ കാന്ത കാന്ത വർക്കും മിറർ വർക്കും കൊടുത്തിട്ട് ചെയ്തിരിക്കുന്നതാണ് യോക്ക് ഏരിയ. നല്ല ഭംഗിയുള്ള നല്ല നല്ലൊരു നല്ലൊരു ഭംഗിയുള്ള ലുക്ക് വരുന്ന നല്ല നൈറ്റീസാണ്. ഇതിൻ്റെ ബസ്റ്റ് സൈസ് വരുന്നത് ഫിഫ്റ്റി ഇഞ്ചാണ്. LENGTH വരുന്നത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല സൈസ് വരുന്ന നൈറ്റീസാണ്. അപ്പോൾ ഇത് ഒരു double X L, triple X L, four X എല്ലുകാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നൈറ്റിയാണ്. അൻപത് ഇഞ്ചാണ് ഇതിൻ്റെ ബസ്റ്റ് സൈസ്. അതായത് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് അൻപത് ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ നമുക്ക് ചെസ്റ്റ് നാൽപ്പത്തി രണ്ട് ഇഞ്ച് മുതൽ നാൽപ്പത്തി ഏഴ് ഇഞ്ച് നാൽപ്പത്തെട്ട് ഇഞ്ച് വരെ ചെസ്റ്റ് സൈസ് വരുന്നവർക്ക് ഇത് ഉപയോഗിക്കാം. അൻപത്തി അഞ്ച് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല സൈസ് വരുന്ന നൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യണമെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നല്ല പ്യുവർ കോട്ടൺ നൈറ്റീസാണ്. പ്രീ വാഷ്ഡ് ആൻഡ് സ്റ്റിച്ച്ഡാണ്. എന്ന് വെച്ചാൽ ഇത് വാഷ് ചെയ്ത ശേഷമാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. കളർ പോകുകയോ കളർ ഫെയ്ഡാകുകയോ ഒന്നും ചെയ്യുന്ന മെറ്റീരിയലല്ല. നല്ല ഫൈൻ ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് വാഷ് ചെയ്തിട്ടാണ് ഇത് കമ്പനിയിൽ അങ്ങനെയാണ് കമ്പനി ഇത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് ക്ലോത്ത് വാഷ് ചെയ്തിട്ടാണ് ഇത് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ യാതൊരു കംപ്ലയിൻസും വരുന്ന മെറ്റീരിയലല്ല. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ക്വാളിറ്റി മെറ്റീരിയലാണ്. കളർ പോകുക, നരയ്ക്കുക അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും വരുന്നതല്ല. ഗ്യാരണ്ടി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ price five double nine free ഷിപ്പാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻസിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടണിൽ വരുന്ന നല്ലൊരു നൈറ്റി കളക്ഷനാണ്. അപ്പോൾ ഓർഡർ ചെയ്യണമെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm. ഇതിൻ്റെ യോക്ക് ഏരിയയിൽ ചെയ്തിരിക്കുന്നത് നല്ലൊരു കാന്താ വർക്കും മിറർ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പ്രത്യേക ലുക്ക് വരുന്ന, വെയർ ചെയ്യുമ്പോൾ നല്ല പ്രത്യേക ലുക്കാണ്, പ്രത്യേക ഭംഗി വരുന്ന നല്ല ബ്യൂട്ടിഫുൾ നൈറ്റീസാണ്. നല്ല ഭംഗിയായിരിക്കും ഇത് വെയർ ചെയ്ത് കഴിയുമ്പോൾ വരുന്നത്. ഇങ്ങനെയൊരു പ്ലെയിൻ മെറ്റീരിയലിൽ ഇങ്ങനെയൊരു വർക്ക് ചെയ്തിട്ട് യോക്ക് ഏരിയയിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കൊണ്ട് ഒരു പ്രത്യേക ലുക്ക് അതിന് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള നൈറ്റീസാണ്. അപ്പോൾ നിങ്ങൾക്ക് മുഴുവൻ കണ്ടിട്ട് ഇതിൻ്റെ നൂറോളം കളർ ഷെയ്ഡ്സ് അവൈലബിളാണ്. അപ്പോൾ അത് മുഴുവൻ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.